ഭാരം കുറഞ്ഞ ഒരു സ്പേസ്ഷിപ്പാണിത്. ഈ Proxima Centauri നമ്മുടെ ഭൂമിയിൽ നിന്നും ഏകദേശം നാല് പോയിൻറ്റ് രണ്ട് പ്രകാശവർഷം അകലെയാണ്. അതായത് ഒരു സാധാരണ സ്പേസ്ഷിപ്പിൽ പോവുകയാണെങ്കിൽ ഏകദേശം എഴുപതിനായിരം വർഷം വരെ എടുക്കാം. അതുകൊണ്ട് തന്നെയാണ് ഈ ബ്രേക്ക് ത്രൂ സ്റ്റാർ ഷോട്ട് എന്ന പദ്ധതിക്ക് തുടക്കം കുറിക്കുന്നത്. ഇതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? ഈ ചെറിയ സ്പേസ് ഷിപ്പിന് ഒരു വലിയ ലൈറ്റ് സെയിലുണ്ട്. അപ്പോൾ ഭൂമിയിൽ നിന്ന് വരുന്ന ശക്തമായ ലേസർ ഈ ലൈറ്റ് സെയിലിൽ തട്ടിക്കഴിഞ്ഞാൽ ഈ സ്പേസ് ഷിപ്പ് മുന്നോട്ട് പോകും. ആ സമയത്ത് ഈ സ്പേസ് ഷിപ്പിന് കിട്ടുന്ന വേഗത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം പ്രകാശത്തിന്റെ ഇരുപത് ശതമാനത്തോളം വരും. അതായത് നാല് പോയിൻറ്റ് രണ്ട് പ്രകാശവർഷം കൊണ്ട് നമ്മൾ എത്തേണ്ട പ്രോക്സിമ സെഞ്ചുറിയിൽ ഏകദേശം ഇരുപത് കൊല്ലം കൊണ്ട് നമുക്കവിടെ എത്താൻ പറ്റും. ഈ പദ്ധതി വിജയിച്ചു കഴിഞ്ഞാൽ നമുക്ക് പ്രോക്സിമ സെഞ്ചുറിയുടെ യഥാർത്ഥ ചിത്രങ്ങൾ കിട്ടും, അവിടുത്തെ അന്തരീക്ഷത്തെക്കുറിച്ച് നമുക്ക് പഠിക്കാൻ പറ്റും. അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ ഈ ഒരു പദ്ധതി കൊണ്ട് നമുക്കുണ്ട്. സയൻറ്റിസ്റ്റ്.